നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ayodhyaയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ മറ്റ് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടിക വലിയ വിവാദമായിരിക്കുകയാണ്, വലിയ ചർച്ചയായിരിക്കുകയാണ്. പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പരിപാടിക്ക് പോകണം എന്ന് തീരുമാനമെടുത്തവരുണ്ട്, പോകണ്ട എന്ന തീരുമാനമെടുത്ത രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം ഇത്രയും വലിയ ഒരു ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ayodhya സന്ദർശനത്തിൽ രൂക്ഷ വിമർശനവുമായി ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്താണ് ഏറ്റവും ഒടുവിലായി രംഗത്ത് വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ayodhyaയിലേക്ക് മാറ്റണം എന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. പരിഹാസരൂപേണയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. രാമന്റെ പേരിൽ വോട്ടും ചോദിക്കും, ജനങ്ങൾക്ക് വേണ്ടി മറ്റൊന്നും ചെയ്യാത്തതിനാലാണ് ഇതെന്നും സഞ്ജയ് റാവത്ത് വിമർശിക്കുന്നു. രാമനെ ഏതെങ്കിലും പാർട്ടി അവകാശപ്പെട്ടാൽ അത് രാമനെ ഇകഴ്ത്തുന്നതിന് തുല്യമാണ്. ayodhya ആഘോഷങ്ങൾക്ക് ബി ജെ പിയുടെ ചീട്ട് തങ്ങൾക്ക് വേണ്ട. രാമനെ കുത്തകയാക്കാൻ നോക്കി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ബി ജെ പി തകർക്കുകയാണെന്നും സഞ്ജയ് റാവത്ത് കുറ്റപ്പെടുത്തുന്നു. ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. രാമക്ഷേത്രം ഏതെങ്കിലും ഒരു പാർട്ടിയുടേതല്ല, എല്ലാവരുടേതുമാണ്. എപ്പോൾ വേണമെങ്കിലും ആർക്കും ayodhyaയിലേക്ക് പോകാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മുൻപ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും താൻ പോയിരുന്നു. തനിക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയ ഉദ്ധവ് താക്കറെ ayodhyaയിൽ പോകാൻ ആരുടെയും ക്ഷണം ആവശ്യമില്ല എന്ന കാര്യം വ്യക്തമാക്കി. ഉദ്ധവിന് ക്ഷണമില്ലെങ്കിലും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറേക്ക് ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. അതേസമയം ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാജ്യത്തെ വീടുകളിൽ രാമജ്യോതി തെളിയിച്ച് ആഘോഷിക്കാൻ പ്രധാനമന്ത്രി narendra modi ആഹ്വാനം ചെയ്തു. ayodhya വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ഇന്നലെ നഗരത്തിൽ റോഡ് ഷോയും നടത്തിയിരുന്നു. പുതുക്കിപ്പണിത Ayodhya Dham junction railway station പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന പേരിലുള്ള രണ്ട് സൂപ്പർഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളും ആറ് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. ayodhyaയിൽ പുതുതായി പണിത മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഒരു രാജ്യത്തിനും സംസ്കാരവും പൈതൃകവും മറന്ന് മുന്നോട്ട് പോകാനാകില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തന്റെ ഗ്യാരണ്ടി എന്തെന്ന് ചോദിക്കുന്നവർക്ക് ഉദാഹരണമാണ് ayodhya. രാജ്യത്തിന്റെയും യു പിയുടെയും വികസന കേന്ദ്രമാകും ayodhya. എല്ലാവർക്കും അവകാശപ്പെട്ട രാമക്ഷേത്രം തുറക്കാൻ ലോകം കാത്തിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.